ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ പല സംഗതികളും നമ്മൾ ചെയ്തു നോക്കുന്നുണ്ട്. പലപ്പോഴും പരാതി കേൾക്കുന്നത്, ഞാൻ എത്ര ചെയ്തിട്ടും എൻ്റെ ആവശ്യങ്ങളൊന്നും പൂർത്തീകരിക്കണില്ല. എന്നാൽ മനസ്സിലാക്കണം, നമ്മുടെ കൽബിലുള്ള മോഹങ്ങളൊക്കെ പൂവണിഞ്ഞ് കിട്ടാൻ, എത്ര വലിയ ആഗ്രഹമാണോ അതൊക്കെ പൂവണിഞ്ഞ് കിട്ടാൻ, അതൊക്കെ സാധിപ്പിച്ച് കിട്ടാൻ, നമ്മുടെ ഹാജത്തുകളൊക്കെ ആവശ്യങ്ങളൊക്കെ ഹാസിലായി കിട്ടാൻ, നമ്മുടെ മുറാദുകൾ ഹാസിലായി കിട്ടാൻ മഹാന്മാർ പഠിപ്പിച്ചു തന്ന അത്ഭുതകരമായ 6 സൂറത്തുകൾ ഞാൻ ഇൻഷാ അല്ലാഹ് പറയുന്നുണ്ട്. 6 സൂറത്തുകൾ, 6ഉം കൂടെ നിങ്ങൾ ഓതണമെന്നല്ല പറയുന്നത്, മറിച്ച് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ഏതാണോ അതൊന്ന് ഈ പറയുന്ന രൂപത്തിൽ പറയുന്ന സമയത്ത് നിങ്ങളൊന്ന് ചെയ്തു നോക്കി അത്ഭുതകരമായ റിസൾട്ടുകൾ. കാരണം നേരിട്ട് കേട്ട അനുഭവമുള്ളവൻ കൂടിയാണ് ഞാൻ. നേരിട്ട് ഇത് ഓതി, ഈ സൂറത്തുകൾ ഓതി അതിന് ഫലം കിട്ടിയിട്ട് നേരിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദേ എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ്, അതെൻ്റെ ഫതിൽ കൊണ്ടല്ല ഈ പറയണത്, ഞാൻ വലിയ ആളായതുകൊണ്ടല്ല, മറിച്ച് മഹത്തുക്കൾ എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് സത്യമായതുകൊണ്ട്, അത് വാസ്തവമായതുകൊണ്ട്, അത് നടക്കുമെന്ന് അവർ മനസ്സിലാക്കി പഠിച്ചതുകൊണ്ടാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ചില സൂറത്തുകൾ, ചില മഹത്വമുള്ള സൂറത്തുകൾ എങ്ങനെയാണ് ഖലാഉൽ ഹാജത്തിന് വേണ്ടി നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ, നമ്മുടെ കൽബിലുള്ള മുറാദുകൾ ഹാസിലായി കിട്ടാൻ ഓതേണ്ടത് എന്ന് നമുക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കട്ടെ. ഒരുപാട് ആഗ്രഹങ്ങൾ കൽബിലുള്ളവരാണ് നമ്മൾ. ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മൾ നടക്കില്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ച പല വിഷയങ്ങളുണ്ടാകും. ഇതെന്നെ കൊണ്ട് സാധിക്കുകയില്ല, ഇല്ല എൻ്റെ ജീവിതത്തിൽ ഇത് നടക്കുകയില്ല എന്ന് മാറ്റിവെച്ച പല സംഗതികളുണ്ടാകും. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളൊന്നെന്ത് ചെയ്യുക, മനസ്സറിഞ്ഞ് നല്ല ഇഖ്ലാസോടുകൂടി ഞാൻ ഈ പറയുന്നത് ഇത് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നതാണ്, ഇതൊന്ന് നിങ്ങൾ ചെയ്തു നോക്കി ഇൻഷാ അല്ലാ നിങ്ങൾ തന്നെ എന്നെ വിളിച്ചിട്ട് ഉസ്താദേ എൻ്റെ കാര്യം പൂർത്തിയായിട്ടുണ്ട്. കാരണം നേരിട്ട് കേട്ട് എനിക്ക് സന്തോഷം, അൽഹംദുലില്ലാ, അത് കേൾക്കാൻ ഭാഗ്യം ലഭിച്ചതിൽ വളരെയധികം റാഹത്തുണ്ട്. കാരണം നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്തിട്ട്, നമ്മളൊരു വഴി, ഒരു പോം വഴി മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നത് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞ് അത് ചെയ്തവർക്ക് കിട്ടിയ നേട്ടം കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷം. അൽഹംദുലില്ലാ, ഇനിയും ഒരുപാട് കേൾക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. കാരണം കമന്റുകളായൊക്കെ ഒരുപാട് വന്ന വിഷയങ്ങൾ, പല ആവശ്യങ്ങളും പറഞ്ഞു, ഉസ്താദെ കാര്യങ്ങൾ നടക്കണില്ല, കടമുണ്ട്, പ്രയാസമുണ്ട്, വീടില്ല, മക്കളെ കെട്ടിക്കാനുണ്ട്, മഹത്തായ പരിഹാരം മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നത് കാണാം. ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് മനസ്സിലാക്കാം. പരിശുദ്ധ ഖുർആനിലെ 11-ാമത്തെ സൂറത്ത്, സൂറത്തു ഹൂദ്, മഹാനായ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരിനാൽ അവതീർണമായ ഒരു സൂറത്ത്. ഈ സൂറത്ത് 13 തവണ ഒരാൾ പാരായണം ചെയ്താൽ, 13 തവണ നമ്മുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ, മഹാന്മാർ പഠിപ്പിക്കുകയാണ്, എന്തെങ്കിലും ആവശ്യങ്ങൾ പൂർത്തീകരിക്കണം എന്ന നീയത്തുള്ളവൻ, കൽബിൽ ആഗ്രഹമുള്ളവൻ പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹമുള്ളവൻ, എങ്ങനെ ആജിലായിട്ട് പെട്ടെന്ന് പൂർത്തീകരിക്കണം എന്ന് ആവശ്യമുള്ളവൻ, ആഗ്രഹമുള്ളവൻ 13 തവണ സൂറത്ത് ഹൂദ് അവൻ്റെ ജീവിതത്തിൽ അവൻ ഓതിക്കഴിഞ്ഞാൽ, പെട്ടെന്ന് ആഗ്രഹം പൂർത്തീകരിക്കണം എന്ന് ആഗ്രഹമുള്ളവൻ 13 തവണ സൂറത്ത് ഹൂദ് ഓതിക്കഴിഞ്ഞാൽ അവൻ്റെ ആ ആഗ്രഹം തീ പാറുന്ന വേഗതയിൽ ആജിലായിട്ട് ശരവേഗത്തിൽ എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിച്ച് കിട്ടുന്നതാണ് എന്ന്. നമ്മൾ ആഗ്രഹം പൂർത്തിയാകുന്നില്ല, എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടുന്നില്ല എന്ന് പരാതി പറയുമ്പോൾ അതിനുള്ള മാർഗങ്ങൾ മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. 13 തവണ എന്ത് ചെയ്യുക? സൂറത്ത് ഹൂദ് പാരായണം ചെയ്യുക. നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ഓതി ഓതി എന്ത് ചെയ്യുക? 13 തവണ എത്രയും പെട്ടെന്ന് നമുക്ക് തീർക്കണമെങ്കിൽ പെട്ടെന്ന് ഓതി തീർക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഏതാണ് സൂറത്ത് ഹൂദ്? നമുക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് ഓതിത്തരാം ഇൻഷാ അല്ലാഹ്, നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام را. كتاب أحكمت آياته ثم فصلت من لدن حكيم خبير. ألا تعبدوا إلا الله إنني لكم منه نذير وبشير. وأن استغفروا ربكم ثم توبوا إليه يمتعكم متاعا حسنا إلى أجل مسمى ويؤت كل ذي فضل فضله وإن تولوا فإني أخاف عليكم عذاب يوم كبير.
സദഖല്ലാഹുൽ അദീം. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കറിയുന്നത് പോലെ വൃത്തിയായിട്ട് തജ്വീദ് നമുക്ക് പറ്റുന്നത് പോലെ പതുക്കെ ഓതിയാൽ മതി, സമാധാനത്തിൽ വൃത്തിയായിട്ട് ഓതി പൂർത്തീകരിക്കുക. പിന്നെ ഇതൊക്കെ ഓതുന്ന സമയത്ത് ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാമാണ് എന്ന കൃത്യമായ ബോധത്തോടു കൂടിയിട്ടാവണം ഓതേണ്ടത്. എങ്ങനെങ്കിലുമൊക്കെ ഓതി തീർക്കുക, അങ്ങനെ ആവരുത്. നമ്മൾ അള്ളാഹുവിൻ്റെ ഖുർആനാണ് ഓതുന്നത്, അതിൻ്റെ മഹത്വം കാണിച്ചുകൊണ്ട് ഓതോടുകൂടി നല്ല സ്ഥലത്തിരുന്നു കൊണ്ട് നിസ്കാരപ്പായിലിരുന്ന് ഓതാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. അങ്ങനെ ഇരുന്ന് 13 തവണ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ആ സമയത്തിനുള്ളിൽ നിങ്ങൾ ഓതി തീർത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതാവശ്യങ്ങളും ഖളല്ലാഹു ലഹു ഹാജതഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഏതാവശ്യങ്ങളും ശരവേഗത്തിൽ ആജിലൻ എന്നാ പറഞ്ഞത്, പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി കൊടുക്കുമെന്ന് മഹാന്മാരായ മുൻഗാമികൾ പഠിപ്പിച്ചു തരുന്നു. ഈ നല്ല നീയത്തോടു കൂടിയിട്ട് അതുപോലെ തന്നെ ഇത് എനിക്കിതിന് ഫലം കിട്ടുമെന്ന ഉറപ്പോടുകൂടി നല്ല നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് പാരായണം ചെയ്താൽ, ആദ്യം ഓതുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, ഇത് വെറുതെ ഓതി തീർത്താൽ പോരാ. ഓതിയതിനു ശേഷം, ഈ സൂറത്ത് ഓതിയതിനു ശേഷം അള്ളാഹുവിനോട് ദുആ ഇറക്കുക. ആദ്യം ഹംദും സ്വലാത്തും ചൊല്ലിയ ശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ചൊല്ലിയതിനു ശേഷം നമ്മുടെ എന്താവശ്യമാണത് പറയാം. റബ്ബേ, എൻ്റെ മകളെ കെട്ടിക്കണം, നീ തൗഫീഖ് നൽകണം. അല്ലെങ്കിൽ എൻ്റെ രോഗങ്ങൾക്ക് ഷിഫാ കിട്ടണം, ശമനം കിട്ടണം. എത്ര വലിയ മാരക രോഗങ്ങളാണെങ്കിലും അള്ളാഹുവിനോട് ചോദിച്ചാൽ അവൻ്റെ കയ്യിൽ മരുന്നുണ്ട്, ഷിഫാ ഉണ്ട്. അതുപോലെ ഏത് ആവശ്യങ്ങളാണെങ്കിലും എനിക്ക് സമ്പാദ്യം വേണം റബ്ബേ, എനിക്ക് നല്ല വീട് വേണം അള്ളാഹ്, എനിക്ക് നല്ല മക്കളെ വേണം റഹ്മാനെ തുടങ്ങി എന്താണോ ആവശ്യം അത് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അതിന് പൂർത്തീകരിച്ചു കൊടുക്കും. അതുപോലെ അവസാനവും സ്വലാത്തും ഹംദും കൊണ്ട് അത് പൂർത്തീകരിക്കുക. ഇനി അടുത്തത് സൂറത്ത്, അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ 53-ാമത്തെ സൂറത്ത് സൂറത്തുൻ നജ്ം. വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ എന്ന് തുടങ്ങുന്ന സൂറത്തുൻ നജ്ം ആരെങ്കിലും 21 തവണ, സൂറത്തുൻ നജ്ം അത്ര വലിയ സൂറത്തല്ല, ഏകദേശം 2.5 3 പേജിനടുത്തേ ഉള്ളൂ. ഈ സൂറത്ത് 21 തവണ ആരെങ്കിലും പാരായണം ചെയ്താൽ എത്രയും പെട്ടെന്ന് ആവശ്യം പൂർത്തീകരിക്കേണ്ടവർ അത് പെട്ടെന്ന് ഓതി തീർക്കാം. അങ്ങനെ ഓതി തീർത്തു കഴിഞ്ഞാൽ സൂറത്ത് നജ്ം 21 തവണ ഇതുപോലെ ആവശ്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് എനിക്കിത് പൂർത്തീകരിച്ച് കിട്ടണമെന്ന നിയ്യത്തോടു കൂടിയിട്ട് ഓതിക്കഴിഞ്ഞാൽ അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് കൊടുക്കുന്നതാണ്. അതുപോലെ നമ്മൾ 21 തവണ ഓതാൻ സൂറത്തുൽ ഫത്തഹിന്റെ വിഷയം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സൂറത്തുൽ ഫത്ഹ് 21 തവണ ഓതി അതിന് ഫലം കിട്ടിയ 1-2 പേർ അൽഹംദുലില്ലാ എന്നെ വിളിച്ച് നേരിട്ട് സന്തോഷം പറഞ്ഞത് അൽഹംദുലില്ലാ സന്തോഷം. അതുപോലെ കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ നേരിട്ട് എൻ്റെ പള്ളിയിൽ വന്ന്, ഞാൻ ജോലി ചെയ്യുന്ന തലശ്ശേരിയിലെ പള്ളിയിൽ വന്നിട്ട്, ഉസ്താദെ നിങ്ങൾ പറഞ്ഞത് ചെയ്തു നോക്കി എനിക്ക് ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്ന് എന്നോട് പറഞ്ഞു. വലിയ സന്തോഷം അതൊക്കെ കേൾക്കുമ്പോൾ. അള്ളാഹു നമ്മയൊക്കെ കബൂലാക്കട്ടെ. ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ ദീനി ദഅവത്തുകളായി അള്ളാഹുവിന് പൊരുത്തമുള്ള ഇബാദത്തുകളായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇനി അടുത്തത് സൂറത്തു ഇസ്രാ, ബനി ഇസ്രായേൽ എന്നൊക്കെ പേരുള്ള സൂറത്തു ഇസ്രാ. സൂറത്തു ഇസ്രാ ഖുർആനിലെ 17-ാമത്തെ സൂറത്താണ്. ഏകദേശം 11 പേജോളം വരുന്നുണ്ട്. നമ്മൾ ആഗ്രഹം പൂർത്തിയാകുന്നില്ല, എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടുന്നില്ല എന്ന് പരാതി പറയുമ്പോൾ അതിനുള്ള മാർഗങ്ങൾ മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. 13 തവണ എന്ത് ചെയ്യുക, സൂറത്തു ഇസ്രാ പാരായണം ചെയ്യുക. നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ഓതി ഓതി എന്ത് ചെയ്യുക, 13 തവണ. എത്രയും പെട്ടെന്ന് നമുക്ക് തീർക്കണമെങ്കിൽ പെട്ടെന്ന് ഓതി തീർക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതും ഒരല്പം ബർക്കത്തിന് വേണ്ടി ഞാൻ ഓതിത്തരാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. വആതൈനാ മൂസൽ കിതാബ വജഅൽനാഹു ഹുദാ ലിബനീ ഇസ്രായീല അല്ലാ തത്തഖിദൂ മിൻ ദൂനി വകീലാ.
സദഖല്ലാഹുൽ അലീം. ഇതുപോലെ നമുക്കറിയുന്ന രൂപത്തിൽ എന്ത് ചെയ്യുക? വൃത്തിയായിട്ട് പാരായണം ചെയ്യുക. അതുപോലെ അടുത്തൊരു സൂറത്താണ് നമ്മൾ സ്ഥിരമായി പാരായണം ചെയ്യുന്ന, നമുക്കൊക്കെ എപ്പോഴും ഓതാൻ അറിയുന്ന സൂറത്ത്, പരിശുദ്ധ ഖുർആനിലെ 36-ാമത്തെ സൂറത്ത്, സൂറത്തു യാസീൻ. യാസീൻ സൂറത്ത് ആരെങ്കിലും ആവശ്യ നിർവഹണത്തിന് വേണ്ടി ഓതിക്കഴിഞ്ഞാൽ മുത്തുനബി തങ്ങൾ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ആവശ്യ നിർവഹണത്തിന് വേണ്ടി ഓതിയാൽ, അത് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ഓതിക്കഴിഞ്ഞാൽ അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു, അതിനുശേഷം അവൻ എന്ത് ചോദിച്ചാലും അള്ളാഹുവിന് കൊടുക്കുമെന്നാണ്. എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. നബി തങ്ങൾ പറഞ്ഞെന്താ? ഇത് ഓതിയതിനു ശേഷം മൻ ഖറഅ സൂറത്ത് യാസീൻ, ആരെങ്കിലും സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ, അതുപോലെ തന്നെ 37-ാമത്തെ സൂറത്ത്, സൂറത്തു സാഫാത്ത്, തൊട്ടടുത്തുള്ള സൂറത്ത്, യാസീൻ കഴിഞ്ഞ ഉടനെയുള്ള സൂറത്ത്, ആരെങ്കിലും സൂറത്ത് യാസീനും സൂറത്ത് സാഫാത്തും ഓതിക്കഴിഞ്ഞാൽ സുമ്മ സഅലല്ലാഹ, അവൻ പിന്നെ അള്ളാഹുവിനോട് ചോദിച്ചു, ഫീ ഷൈഇൻ, എന്തെങ്കിലും ഒരു വസ്തു, എന്തെങ്കിലും ഒരു കാര്യം അവൻ ചോദിച്ചു, ഇന്നതൊന്നുമില്ല, ദുനിയാവിന്റെ ആവശ്യമെന്നില്ല, ആഖിറത്തിന്റെ ആവശ്യമൊന്നുമില്ല, എന്താവശ്യങ്ങൾ ചോദിച്ചാലും അഅതാഹുല്ലാഹു സുആലഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആവശ്യങ്ങൾ അവന് നൽകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവൻ എന്താണോ ചോദിച്ചത് അതങ്ങോട്ട് കൊടുക്കുമെന്ന്. നമുക്കതല്ലേ വേണ്ടത്? അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ, നമ്മുടെ ആവശ്യങ്ങളൊക്കെ അല്ലാഹു പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. അപ്പോൾ ഈ അത്ഭുതകരമായ സൂറത്തുകൾ നമുക്ക് ഓതാൻ ഏതാണോ എളുപ്പമുള്ളത്, ഏതാണോ നമുക്കൊണ്ട് സൗകര്യമാവുന്നത് അത് ഓതുക. ഇതെല്ലാം കൂടെ ഓതണം എന്നല്ല ഈ പറഞ്ഞത്. മറിച്ച് സൂറത്ത് ഹൂദ് 13 തവണ ഓതാൻ കഴിയുന്നവനാണോ അങ്ങനെ പാരായണം ചെയ്യുക. ഇനി അതല്ല സൂറത്ത് ഇസ്രാ, ബനി ഇസ്രായിൽ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി എന്ന് തുടങ്ങുന്ന സൂറത്ത്, അത് 13 തവണ ഓതാൻ പറ്റുന്നവനാണോ എങ്കിൽ അത് ഓതുക. ഇനി അതിനും പറ്റുന്നില്ല, സൂറത്തു നജ്മ, അതിനേക്കാൾ കുറച്ച് ചെറിയ സൂറത്താണ് സൂറത്തു നജ്മ, 21 തവണ ഓതാൻ പറ്റുന്നവനാണ് അത് ഓതുക. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ സൂറത്തുൽ ഫത്ഹ് 21 തവണ ഓതാൻ പറ്റുന്നവനാണെങ്കിൽ അങ്ങനെ ഓതുക. അതുപോലെ തന്നെ സൂറത്തു യാസീനും സ്വാഫാത്തും അത് ഓതാൻ കഴിയുന്നവർ അത് ഓതിക്കഴിഞ്ഞ് അള്ളാഹുവിനോട് ദുആ കഴിഞ്ഞാൽ, അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ സംഗതികളും അവൻ ചോദിക്കുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നൽകുന്നതാണ് എന്ന് അനുഭവസ്ഥർ അനുഭവം പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളും നമ്മുടെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി ചെയ്തു നോക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾക്ക് ഈ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന കൽബിലെ ഒരുപാട് മുറാദുകളുള്ള എല്ലാവർക്കും അള്ളാഹു ഇത് ചൊല്ലി ഇത് ചെയ്തു നോക്കി ഫലം കിട്ടിയ റിസൾട്ട് ഈ സാധുവായ എന്നോട് അറിയിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. അള്ളാഹു എല്ലാ കാര്യങ്ങളിലും ഖൈറും ഫത്ഹും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മറ്റൊരു മഹത്വമുള്ള അമലുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ പരിശുദ്ധ സ്വർഗ്ഗത്തിൽ മുത്തുനബി തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും.